ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന ഭരത് അംബാലികയുടെ കൂടെ പോയതറിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഗായത്രിയോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്, എന്താണ് അമ്മ, അമ്മയ്ക്കൊന്ന് തടസ്സം പറയായിരുന്നില്ലേ, എന്തിനാണ് ഭരത്തിനെ നിങ്ങൾ അംബാലിക ആൻറ്റിയുടെ കൂടെ വിട്ടത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് ഗായത്രി നല്ല വിഷമിച്ചിട്ട് ഇരിക്കാവും. അപ്പോഴാണ് ഭാവന കയറി വരുന്നത്. അങ്ങനെ ഭാവനയോട് പറയാണ്, എനിക്ക് തടയാനൊന്നും കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞാലൊന്നും അവൻ അനുസരിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവത്തിലാണ് അവനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ജാനകി വരികയാണ്. എന്നിട്ട് ജാനകി പറയാണ്, ഇതിനൊക്കെ കാരണം ഞാനാണ് അരുന്ധതിയോട് അവിടെ നിലം തുടക്കാൻ പറഞ്ഞത്, അതുകൊണ്ടാണ്. എന്നാലും ഇത്രയ്ക്ക് അഹങ്കാരമുണ്ടാകുമോ അംബാലികയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് അംബാലികയെക്കുറിച്ച് ഇങ്ങനെ ജാനകി പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ജാനകിയെ കാണുന്ന സമയത്ത് എങ്ങനെയുണ്ട് വല്യമ്മ, വല്യമ്മ കാരണമൊന്നും ഭരത് അംബാലിക ആൻറ്റിയുടെ കൂടെ പോയത് എന്ന് പറയുമ്പോഴത്തേക്കും മായ വന്നിട്ട് പറയാണ്, അതിന് അംബാലിക ആൻറ്റി എന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടേക്ക് വന്നത്. അവർ ഈ വന്നതിൻ്റെ പിറകിൽ ആരോ ഉണ്ട്, ആരോ എന്തൊക്കെയോ പറഞ്ഞ് എരിപിരി കയറ്റിയിട്ട് തന്നെയാണ് അംബാലിക ആൻറ്റി ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ഭാവന പറയുകയാണ്, അത് മറ്റാരുമല്ല മായേച്ചി, അനിരുദ്ധൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അനിരുദ്ധൻ തന്നെയായിരിക്കും അംബാലിക ആൻറ്റിയെ എരിപിരി കയറ്റിയിട്ട് ഇവിടേക്ക് പറഞ്ഞു വിട്ടത്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഞാനിതിങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഭരത്തിനെ നമുക്കങ്ങ് ഒഴിവാക്കി കളയാനൊന്നും കഴിയില്ല, ഭരത്തിനെ ഞാൻ അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ഗായത്രി പറയാൻ, നീ തനിച്ച് പോവണ്ട മോളെ, ഞാൻ കൂടി വരാമെന്ന് പറയാൻ കേട്ടോ. അത് വേണ്ട, അമ്മ വരണ്ട, ഞാൻ തന്നെ അവരെ പോയി സംസാരിക്കണം, എനിക്ക് ഭരത്തിനെയാണ് ആദ്യം കാണേണ്ടത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ജാനകിയോട് പറയണ, അല്ല വല്യച്ഛൻ എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. വല്യച്ഛൻ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് വല്യച്ഛനെ അങ്ങ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ വല്യച്ഛൻ്റെ കയ്യിലേക്ക് ഭാവന ഒരു പൊതി മരുന്ന് അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ഇത് ഒരു മാസത്തിനുള്ള മരുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഒരു ദിവസം പോലും മരുന്നൊന്നും മുടങ്ങി പോവരുത് എന്നൊക്കെ പറഞ്ഞ് ഭാവന ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വല്യച്ഛൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ല എന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് വല്യമ്മയുടെ മരുന്ന് വാങ്ങിക്കാൻ വല്യച്ഛൻ ബുദ്ധിമുട്ടരുത്, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഒരു മാസത്തിനുള്ള മരുന്ന് വാങ്ങിച്ചിട്ട് വന്നത് എന്നും പറഞ്ഞിട്ട് വല്യച്ഛൻ്റെ കയ്യിലേക്ക് മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ആ വക്കീലിനെ കണ്ടിരുന്നു, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പുരോഗതി ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ വക്കീലിൻ്റെ അടുത്തേക്കൊന്ന് വല്യച്ഛൻ പോവണം, എന്നിട്ട് അവർ പറയുന്നത് പോലെ നിങ്ങളൊക്കെ ചെയ്യണം. ഇതിപ്പോൾ വല്യച്ഛനെ മാത്രമൊന്നുമല്ല അവർ പറ്റിച്ചിട്ടുള്ളത്, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ പേരായിട്ട് പുറത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയെങ്കിലും വല്യച്ഛൻ ഇങ്ങനെയുള്ള ചതിയിലൊന്നും പോയി പെടരുത്, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനാണെന്നും കരുതിയിട്ട് ഇങ്ങനെയുള്ള തട്ടിപ്പിലും വെട്ടിപ്പിലൊന്നും പോയി പെടരുത് എന്നൊക്കെ പറഞ്ഞ് വല്യച്ഛനെ ഒന്ന് ഉപദേശിക്കാൻ കേട്ടോ ഭാവന. അപ്പോൾ ജാനകി പറയുന്നത്, ഞാനത് കുറേ പറഞ്ഞതാണ് ഭാവന, പക്ഷേ വല്യച്ഛൻ, നിൻ്റെ വല്യച്ഛൻ അതൊന്നും കേട്ടില്ല എന്നൊക്കെ പറയട്ടോ. എന്നാൽ വല്യച്ഛൻ ഇപ്പോൾ തന്നെ വക്കീലിനെ പോയി കണ്ടേക്ക് എന്നും പറഞ്ഞ് ഭാവന വല്യച്ഛനെ പറഞ്ഞയക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഭരത്തിനെ കാണാൻ വേണ്ടി ഭാവന നേരെ അംബാലികയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് വല്യച്ഛൻ ജാനകിയോട് പറയുന്നുണ്ട്, നമ്മൾ എത്രത്തോളം അധികം ദ്രോഹിച്ചിട്ടും ഭാവനയ്ക്ക് അങ്ങനെ ഒരു ദേഷ്യം കൂടി ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജാനകിയും വല്യച്ഛനും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവൾക്കൊരു ആവശ്യം വന്നപ്പോൾ നമുക്കവളെ ഒന്ന് സഹായിക്കാനും കൂടിയും പറ്റുന്നില്ല. നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവൾ കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്തു. സ്വന്തം മക്കൾ പോലും ചെയ്യാത്തതാണ് ഭാവന നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ഇനിയെങ്കിലും നമുക്ക് തെറ്റ് തിരുത്തി ജീവിക്കണം ജാനകി എന്ന് പറയുമ്പോൾ, എങ്കിലും ജാനകി നീയൊക്കെ ഒന്ന് നന്നാവണം എന്ന് പറയട്ടോ.
ഇനി
അതിന് എന്നെ മാത്രം എന്തിനാ പപ്പേട്ടൻ കുറ്റം പറയുന്നത്? പപ്പേട്ടൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായിരുന്നല്ലോ. ഭാവനയെക്കുറിച്ച് എന്തെല്ലാമാണ് പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ ഞാനും പപ്പേട്ടൻ്റെ കൂടെ കൂടിയെന്നല്ലേ ഉള്ളൂ. പപ്പേട്ടൻ്റെ ഭാഗത്തുമുണ്ട് നല്ല തെറ്റ്, എൻ്റെയും പപ്പേട്ടൻ്റെയും ഭാഗത്ത് നല്ല തെറ്റുണ്ട്. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് അധികം ബാധ്യതയാവാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോവണമെന്ന് വല്യച്ഛൻ ജാനകിയോട് പറയട്ടോ.
ഇനി
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് ശരിയാണ്, എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് പോവണം. ഇവരെ കൊണ്ട് ഇനി ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. ഇവർ നമ്മളോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും എന്തിനാണ് വെറുതെ നമ്മളായിട്ടൊരു ബാധ്യത ഇവർക്ക് വെച്ച് കൊടുക്കുന്നത് എന്നൊക്കെ ജാനകിയും പറയട്ടോ. എന്നിട്ട് വല്യച്ഛൻ നേരെ വക്കീലിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ആ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് പ്രതീഷിനെ കാണാൻ കേട്ടോ. അങ്ങനെ പ്രതീഷ് പറയുന്നുണ്ട്, അച്ഛൻ്റെ എന്ത് ഉദ്ദേശത്തിലാണ് അച്ഛനീ നടക്കുന്നത്? അച്ഛൻ നാണമില്ലേ വല്ലവരുടെയും വീട്ടിൽ പോയി താമസിക്കാൻ? നമ്മുടെ വീട് എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ പ്രതീഷിനോട് പറഞ്ഞു, നീ അങ്ങനെ വല്ലാതെ ഒന്നും സംസാരിക്കേണ്ട. നീ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കാര്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഒന്ന് അന്വേഷിക്കാൻ പോലും ഒരു സഹായത്തിന് പോലും നീ വരുന്നില്ല. ആ ഭാവന ചെയ്യുന്നത് പോലും നീ ചെയ്യുന്നില്ല. ഒന്നല്ലെങ്കിൽ രാമഭദ്രനോട് സംസാരിക്കുക പോലും നീ ചെയ്തില്ല. അതും ഭാവനയാണ് ചെയ്തത്. അത്രയ്ക്ക് പോലും സ്വന്തം മകനായ നീയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തിനു ഞാൻ സംസാരിക്കണം? അച്ഛനായിട്ട് വരുത്തി വെച്ച ബാധ്യതയല്ലേ, പിന്നെ എന്തിനു ഞാൻ സംസാരിക്കണം എന്നൊക്കെ വീണ്ടും പ്രതീക്ഷ പറയട്ടോ. നീയൊക്കെ തന്നെ ആവണടാ പോലീസുകാരൻ, നീ ഇപ്പോൾ പോലീസാവണം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ പോലും നോക്കാൻ കഴിയാത്ത നീ എങ്ങനെയാടാ നാട്ടുകാരുടെ കാര്യമൊക്കെ? ആ അതൊക്കെ പോലീസാവുമ്പോൾ ആ സമയത്തുള്ള കാര്യമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അച്ഛൻ നാണം കെട്ടിട്ട് ആ ഭാവനയുടെ വീട്ടിൽ നിൽക്കാതെ നമ്മുടെ വീട് തിരിച്ചു പിടിക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ പ്രതീഷിനോട് പറയണ, ഭാവനയെ ഞാൻ ഇത്രത്തോളം അധികം ദ്രോഹിച്ചിട്ടും അവൾ അതിൻ്റെ ഒരു ദേഷ്യം പോലും കാണിക്കുന്നില്ല. നിന്നെയൊക്കെ എന്തിനാടാ കൊള്ളുന്നത്? എന്തായാലും ഭാവനയുടെ വീട്ടിൽ പോയി താമസിക്കുന്ന നാണക്കേടുമില്ല.
ഒരു
ബുദ്ധിമുട്ടിയ സമയത്ത് സഹായത്തിനായിട്ട് ഭാവന മാത്രമാണ് ഉണ്ടായത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പ്രതീഷ് ചൂടായിട്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് വീട് തിരിച്ചു പിടിക്കാൻ നോക്ക്.
അപ്പോൾ
വിജയപത്മം പറയുന്നുണ്ട്, നീ ഭാവനയെക്കുറിച്ച് പറയാതെ നീ ആദ്യം കാറ്ററിംഗ് സർവീസിനുള്ള ആളുകളെ കണ്ടെത്താൻ ഓർഡർ പിടിക്കാൻ നോക്ക്. ഇപ്പോൾ ഒരാഴ്ചയിലധികമായി ഒരു ഓർഡർ പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറയട്ടോ. എന്നിട്ട് പ്രതീഷ് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ പ്രതീഷിനെ കുറിച്ച് ഓർത്തിട്ട് വല്യച്ഛനിങ്ങനെ ദേഷ്യം വരികയാണ്. ഇങ്ങനത്തെയൊക്കെ സാധനത്തിനെയാണല്ലോ ഞാൻ വളർത്തി വലുതാക്കിയത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ കൈത്താങ്ങായിട്ട് പോലും സ്വന്തം മക്കൾ കൂടി ഒപ്പം നിൽക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമൊക്കെയാണ് കേട്ടോ വല്യച്ഛൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നീട് ഭാവന നേരെ ദേഷ്യത്തോടു കൂടി അംബാലികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അംബാലിക ഭാവന വരുന്നത് കാണുകയാണ്. അങ്ങനെ ഭാവനയെ തടയാൻ വേണ്ടി നോക്കും. പക്ഷേ ഭാവനയാണെങ്കിലോ അംബാലികയെ ഒരു വിലയും കൽപ്പിക്കാതെ കൈ തട്ടി മാറ്റാണ്. അങ്ങനെ ഭാവനയോട് അകത്ത് കയറാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഭാവനയെ തടയുകയാണ് കേട്ടോ. വീണ്ടും കൈ വെച്ച് തടയുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വന്ന്, ഞാൻ എൻ്റെ ഭരത്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ഭാവന അംബാലികയുടെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അംബാലിക വീണ്ടും ഭാവനയുടെ പുറകെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഭരത്തെ എന്നും പറഞ്ഞ് ഭാവന വിളിച്ച് വരുത്താൻ കേട്ടോ. അങ്ങനെ അരുന്ധതിയും ഭരത്തും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് ചേച്ചി വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എൻ്റെ കൂടെ ഇപ്പോൾ തന്നെ വരണമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല എന്ന് പറയട്ടോ. നിന്നോടാണ് പറഞ്ഞത്, നീ ഇവിടെ നിൽക്കുന്നതും നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതിൽ ഒരുപാട് ദുരുദ്ദേശങ്ങളുണ്ട് ഈ നിൽക്കുന്ന അംബാലിക ആൻറ്റിക്ക്, അത് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുമ്പോഴും ഭരത് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ എന്നെ ചേച്ചി ഇത്രയും കാലം പഠിപ്പിച്ച് വളർത്തി ഈ നിലയിൽ എത്തിച്ചതൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്കൊരു കാര്യം ചേച്ചിയോട് പറയാനുണ്ട്. ചേച്ചിയാണെന്നുള്ള ബഹുമാനം ഇല്ലാതാക്കാതെ ഈ വീട്ടിൽ നിന്നും നാണം കെടാതെ ഇറങ്ങിപ്പോവാൻ നോക്ക്. ഞാൻ എന്തായാലും എൻ്റെ ഭാര്യയുടെ കൂടെ ഇവിടെ തന്നെ താമസിക്കുകയുള്ളൂ, അല്ലാതെ ഇനി ആ വീട്ടിലേക്ക് വരികയില്ല എന്ന് പറയുമ്പോൾ നിന്നോടാണ് ഭരത്തെ എൻ്റെ കൂടെ വരാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇനി എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അവിടെ പട്ടാള ചിട്ടയിൽ ജീവിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അതുകൊണ്ട് ഞങ്ങൾ വരില്ല. ചേച്ചിയാണെന്നുള്ള ബഹുമാനം ഇനി ഞാൻ അങ്ങ് മറക്കും, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ എന്ന് ഭരത് കുറച്ച് മോശമായിട്ട് തന്നെയാണ് കേട്ടോ ഭാവനയോട് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് നല്ല സന്തോഷമാവാണ്ട്. അംബാലിക പറയാണ്, കണ്ടില്ലേ ഭാവന ഭരത് പറയുന്നത്, ഇതൊന്നും ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചതൊന്നുമല്ല ഭരത്തിനോട്, ഭരത് തന്നെ സ്വയം പറയുന്നതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവന പറയാണ്, നിനക്ക് ഇപ്പോൾ മനസ്സിലാവില്ല ദുരുദ്ദേശത്തോട് കൂടിയിട്ടാണ് അവർ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ളത് നിനക്കിപ്പോൾ മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാവും.
എന്ത്
ഇവരുടെ ഈ മുഖം മൂടി നിനക്ക് ഒരു ദിവസം മനസ്സിലാവും. അന്ന് നീ എൻ്റെ അടുത്തേക്ക് തന്നെ തിരികെ വരുന്നത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ അംബാലികയുടെ മുഖമങ്ങ് മാറുകയാണ്. പക്ഷേ ഭരത്തിനാണെങ്കിൽ അപ്പോഴൊന്നും ഭാവന പറയുന്ന ഒരു കാര്യവും തലയിൽ കയറുന്നത് പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഭാവന അവിടുന്ന് നിരാശയോട് കൂടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഭരത് വരില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞതുകൊണ്ട് തന്നെ നിരാശയോടും സങ്കടത്തോട് കൂടിയിട്ട് അങ്ങ് പോവാട്ടോ. അപ്പോൾ ഭാവന പോകുന്നത് കാണുമ്പോൾ അംബാലികയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്. പിന്നീട് ജയനിർമ്മല വീട്ടിലേക്ക് ശർമാജി വരികയാണ് കേട്ടോ. എന്നിട്ട് അജയനോട് പറയുകയാണ്, ഞാൻ അന്ന് അടവെടുത്തിട്ടാണ് സാക്ഷിയാണെന്നും പറഞ്ഞിട്ടാണ് ജയനിർമ്മലയെ കൊണ്ട് ഞാൻ ഈ മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടിച്ചിട്ടുള്ളത്.
അട
ഇനി എത്രയും പെട്ടെന്ന് ഇവിടെയുള്ള സ്വത്തുക്കളുടെയൊക്കെ കണക്ക് നീ എടുക്കണം അജയ, എന്നിട്ട് അതിൻ്റെ ഡോക്യുമെൻ്റ് എവിടെയാണ് ഉള്ളത് എന്നുവെച്ചൊക്കെ നീ കണ്ടെത്തണം, എന്നിട്ട് എന്നെ ഏൽപ്പിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയട്ടോ.
ബാക്കി
അപ്പോൾ മാനസയുടെ അമ്മ പറയുന്നുണ്ട്, ഇത് വലിയൊരു പ്രശ്നത്തിലേക്കല്ലേ പോവുക എന്ന് പറയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടും, നിങ്ങൾക്ക് ഈ വീടും സ്വന്തമായി കിട്ടും, ഒരു കുഴപ്പമില്ല. അല്ല മാനസമോളെ പോലും അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തൽക്കാലം മാനസയെ ഒന്നും അറിയിക്കണ്ട, എല്ലാം ഒന്ന് ശരിയാവട്ടെ. അതല്ല ഇനി ഡോക്യുമെൻ്റ് എടുക്കാൻ എൻ്റെ വല്ല സഹായവും വേണോ അജയ എന്ന് ചോദിക്കാട്ടോ. ഇല്ല, എനിക്ക് കുറച്ച് സാവകാശം തന്നാൽ മതി ശർമാജി, ഞാൻ എവിടെയാണ് ഡോക്യുമെൻ്റ് ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ട് ശർമാജിയുടെ കയ്യിലേക്ക് തരാം എന്നും പറഞ്ഞ് ശർമാജിയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ മാനസ വന്ന് കയറിയ ശേഷം ശർമാജി വന്ന കാര്യം പറയാണ്. എന്നിട്ട് ശർമാജിക്ക് എന്തൊക്കെയോ പ്ലാനുകളുണ്ട്, എന്തായാലും നമുക്ക് ഉപകാരപ്പെട്ട പ്ലാനുകൾ തന്നെയായിരിക്കും. നമുക്ക് കൊടുക്കാനുള്ള 5 കോടി അയാൾ എടുത്ത ശേഷം ബാക്കിയുള്ള സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും, ഈ വീടും കിട്ടും. അതുകൊണ്ട് മാനസ അച്ഛൻ്റെ കൂടെ നിൽക്കണം.
മോള്.
എന്നിട്ട് ഇവിടെയുള്ള ഡോക്യുമെൻറ്റുകൾ എവിടെയാണെന്നുള്ളത് നീ കണ്ടെത്തിയിട്ട് എനിക്ക് കൊണ്ടുതരണം. അത് ഇപ്പോൾ ഓഫീസിലാണ് ഡോക്യുമെൻ്റ് ഉള്ളത് വെച്ചാൽ ആ ഡോക്യുമെൻ്റ് അവിടെ നിന്ന് നീ എങ്ങനെയെങ്കിലും ആരും കാണാതെ കയ്യിലാക്കിയ ശേഷം എൻ്റെ അടുത്ത് കൊണ്ടുതരണം എന്നൊക്കെ പറഞ്ഞ് മാനസയോട് അജയൻ സംസാരിക്കാൻ കേട്ടോ. പിന്നീട് ഭാവനയാണെങ്കിലോ ഭരത് വിളിച്ചിട്ട് വരാത്തതിൻ്റെ പേരിൽ വിഷമത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സൂര്യ കയറി വരുന്ന സമയത്ത് ഭാവന വിഷമിച്ചിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭരത് അംബാലികയുടെ വീട്ടിലാണെന്നുള്ള കാര്യവും അവനെ വിളിച്ചിട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുകയാണ്, നീ ടെൻഷൻ ആവണ്ട, ഭരത്തിന് അവന് ഒരു നാൾ അംബാലികയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും, എന്തിനാണ് അവനെ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോയത് എന്നുള്ളതൊക്കെ മനസ്സിലാവും, നിൻ്റെ അടുത്തേക്ക് തന്നെ ഭരത് തിരിച്ചു വരും, നീ കണ്ടോ ഭാവന, നീ വിഷമിക്കല്ലേ, നിൻ്റെ ഈ മുഖം വാടിയിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ ഭാവന എന്നൊക്കെ പറഞ്ഞ് സൂര്യ ഭാവനയെ ഒന്ന് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ എന്തിനാണ് ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നിന്നെ കാണുമ്പോൾ നീ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്കും സങ്കടം വരും. അതുകൊണ്ട് നീ എപ്പോഴും നല്ല ബോൾഡായി ഉഷാറായി സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഭാവനയാണ് എനിക്ക് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ സൂര്യ അങ്ങ് സമാധാനപ്പെടുത്തണം. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട് എന്നൊക്കെ ഭാവനയോട് സൂര്യ പറയുകയാണ്.